ഒക്ടോബർ 14-ാം തീയതി ഞാനും നമ്മുടെ രൂപതയിലുള്ള മറ്റ് മൂന്നച്ഛന്മാരും ഓൾ ഇന്ത്യ കാനൺ ലോ അസോസിയേഷൻ്റെ ഒരു വാർഷിക ധ്യാനം ബാംഗ്ലൂർ ധർമാരാം കോളേജിൽ നടക്കുകയായിരുന്നു. 14-ാം തീയതി എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അന്ന് എൻ്റെ cousin sister Pattathanam sister Sajitha, പുള്ളിക്കാരത്തി അവിടെ കർണാടക പ്രൊവിൻസിൻ്റെ പ്രൊവിൻഷ്യലാണ്. ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് അവിടെയായിരുന്നു ഭക്ഷണം. ഭക്ഷണം കഴിഞ്ഞ് വളരെ ട്രാഫിക് ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഒരു 5 മണിയോടെ ഞങ്ങൾ തിരിച്ചെത്തി. അതിനുശേഷം നല്ല ക്ഷീണമുണ്ടായതുകൊണ്ട് ഞാൻ കിടന്നുറങ്ങി. ഒരു 6 മണിയപ്പോഴാണ് ഡൽഹിയിൽ നിന്ന് നുൺഷ്യേച്ചർന്നുള്ള കോൾ വരിക. ട്രൂ കോളർ IDയിൽ പേര് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കുറച്ച് നേരം ആലോചിച്ചു, എന്നിട്ട് ആ കോൾ എടുത്തു. ആർച്ച് ബിഷപ്പ് ലേപ്പോൾദോ ജിറേലി ആയിരുന്നു. അദ്ദേഹം ആദ്യം എന്നെ ബർത്ത്ഡേ വിഷ് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഒരു ബർത്ത്ഡേ സമ്മാനം കൂടിയുണ്ട്, അച്ഛനെ ഹോളി ഫാദർ കൊച്ചി ബിഷപ്പായിട്ട് എലക്ട് ചെയ്തിരിക്കുന്നു. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് എനിക്കൊരു പിടുത്തമില്ല. മലയാളത്തിലാണോ ഇറ്റാലിയനിലാണോ ഇംഗ്ലീഷിലാണോ ഞാൻ സംസാരിച്ചതെന്ന്. ഞാൻ എൻ്റെ അയോഗ്യതയെക്കുറിച്ച് പറയാനായിട്ട് ശ്രമിച്ചു. അത് സെൻറ്റൻസ് എല്ലാം ക്ലിയർ ആയിരുന്നോ, അദ്ദേഹത്തിന് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. ഒരു 5 മിനിറ്റ് നേരം ഞങ്ങൾ സംസാരിച്ചു. എന്നിരുന്നാലും എൻ്റെ ആ സമയത്തെ ഭയവും വെപ്രാളവും ഇതെല്ലാം കണ്ട് അദ്ദേഹം പലതും പറയുന്നുണ്ടായിരുന്നു. എനിക്കും തിരിയുന്നില്ലായിരുന്നു, റേഞ്ചും കുറവായിരുന്നു. ഞാൻ അവസാനം പറഞ്ഞു തീർത്തു, എനിക്ക് സമയം വേണം, ഞാൻ മറുപടി ഇപ്പം പറയില്ല. ഉടനെ അദ്ദേഹം പറഞ്ഞു, ഒരു ദിവസം തരാം, നാളെ ഇതേ സമയത്ത് ഞാൻ വിളിക്കും, മറുപടി പറയണം. പിന്നീട് അങ്ങോട്ട് ഉറക്കമില്ലാത്ത, വിശപ്പില്ലാത്ത, വയറുവേദന, എൻ്റെ കൂടെയുള്ളവർക്കറിയാം എന്താണ് പിന്നീട് സംഭവിച്ചതെന്ന്. പിന്നെ അവരെല്ലാം പോയി, അവർക്കാർക്കും അറിയില്ല, ആരോടും പറയാനും പാടില്ല. അവർ പോയി മരുന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നീടുള്ള ക്ലാസ്സുകളിലൊന്നും ഞാൻ പോയില്ല, ഞാൻ നേരെ പള്ളിയിലേക്കാണ് പോയത്. ഒത്തിരി നേരം ടോയ്ലറ്റിൽ പോയിരുന്ന് കരഞ്ഞു. പള്ളിയിൽ മാറാതെ അവിടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഒരു രൂപമുണ്ടായിരുന്നു. ആ രൂപത്തിന് മുമ്പിൽ ഒത്തിരി നേരം പ്രാർത്ഥിച്ചു. ആശ്വാസം കണ്ടെത്തി. പ്രത്യേക ദിവസം അദ്ദേഹം പറഞ്ഞ ടൈമിന് തന്നെ വിളിച്ചു. ഞാൻ ആദ്യം പറഞ്ഞ വാക്ക്, I am an ordinary priest, എന്നാൽ ദൈവം ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാനതെടുക്കും.